വിവാഹം ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളെ പ്രപ്പോസ് ചെയ്യുന്നത് ലോകത്തെങ്ങും നടക്കുന്ന കാര്യമാണ്. ടൂറിസ്റ്റ് സ്പോട്ടുകളിലും പാർട്ടികളിലും പങ്കാളിയെ ഞെട്ടിച്ചുകൊണ്ടുള്ള പ്രപ്പോസൽ രംഗങ്ങൾ ധാരാളമായി സോഷ്യൽ മീഡിയയിൽ നമ്മൾ കണ്ടിട്ടുമുണ്ട്. എന്നാൽ ഇന്ത്യയിൽ നടന്ന ഈ വെറൈറ്റി പ്രപ്പോസലാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. അതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ഒരു സ്ത്രീയാണ് പുരുഷനെ പ്രപ്പോസ് ചെയ്തത്. അതിൽ യാതൊരു പ്രത്യേകതയും ഇല്ലെങ്കിലും നമ്മൾ ഇന്ത്യക്കാർക്ക് ഇതത്ര പരിചയമുള്ള കാര്യമല്ല. അതുകൊണ്ട് തന്നെ പലർക്കും പുതുമ തോന്നിയെന്നാണ് സോഷ്യൽ മീഡിയയിലെ അഭിപ്രായങ്ങൾ. രണ്ട്, പ്രപ്പോസൽ നടന്ന സ്ഥലമാണ്. വിനോദസഞ്ചാര കേന്ദ്രങ്ങളോ പാർക്കോ പാർട്ടികളോ ഒന്നുമല്ല യുവതി പ്രപ്പോസലിനായി തിരഞ്ഞെടുത്തത്. മറിച്ച് കേദാർനാഥ ക്ഷേത്രമായിരുന്നു. ഒരേ നിറത്തിലുള്ള വസ്ത്രം ധരിച്ചെത്തിയ ഇരുവരും പ്രാർത്ഥിക്കുകയും ശേഷം യുവതി മുട്ടുകുത്തി നിന്ന് ബോയ്ഫ്രണ്ടിന് മോതിരം അണിയിക്കുകയുമായിരുന്നു. പക്ഷേ ഈ പ്രപ്പോസൽ വലിയ ചർച്ചകൾക്കാണ് വഴിതെളിയിച്ചത്. പുണ്യസ്ഥലങ്ങളിൽ മൊബൈൽ ഫോൺ നിയന്ത്രണം വേണമെന്നും അങ്ങനെ ചെയ്താൽ തന്നെ വലിയ ആൾക്കൂട്ടങ്ങൾ കുറയുമെന്നുമാണ് ചിലർ പറയുന്നത്. ഭക്തർ ആരാധനയോടെ മാത്രം സന്ദർശിക്കുന്ന ഈ സ്ഥലത്ത് ഇത്തരത്തിലെ പ്രവർത്തികൾ ചെയ്തത് വിശ്വാസത്തിന് മേലുള്ള പ്രഹരമായാണ് പലരും കണ്ടത്. ക്ഷേത്രത്തിന്റെ പരിശുദ്ധിയെ ഇത് ബാധിക്കുമെന്നും മറ്റു ചിലർ അഭിപ്രായപ്പെട്ടു. എന്നാൽ ഇതിൽ യാതൊരു തെറ്റും കാണുന്നില്ലെന്നാണ് മറ്റൊരു കൂട്ടരുടെ അഭിപ്രായം. വിവാഹം നടക്കുന്നത് ക്ഷേത്രങ്ങളിൽ വെച്ചാണല്ലോ, പിന്നെന്തിനാണ് ഇങ്ങനെ ചെയ്താൽ പ്രശ്നമെന്നും ഇവർ ചോദിക്കുന്നു. എന്തായാലും പ്രപ്പോസലും പെണ്ണും ചെക്കനുമെല്ലാം ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ താരങ്ങളായി മാറിയിരിക്കുകയാണ്.